നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ബിജെപിക്ക് ഒരു വെല്ലുവിളിയാവുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും ബിജെപിയെ അസ്വസ്ഥമാക്കുന്നതാണ്. അതിൽ സുപ്രധാനമായ ഒരു തീരുമാനമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൂടി ഉൾപ്പെടുത്തുക എന്നത്. എന്നാൽ ഇതുവരെ ആ തീരുമാനം നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇത് താമസിയാതെ നടപ്പിലാക്കേണ്ടി വരുമെന്ന കാര്യം ബിജെപിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും സഞ്ജീവ് ഖന്നയെ പുറത്താക്കാനുള്ള നീക്കങ്ങളാണിപ്പോൾ ബിജെപി നടത്തുന്നത്. ബിജെപി നടത്തുന്ന ഈ നീക്കങ്ങളെയാണ് പ്രതിപക്ഷവും ആവർത്തിച്ച് പറയുന്നതും. അതായത് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നക്കെതിരെ നിരവധി ജഡ്ജിമാർ തന്നെ തിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. ജസ്റ്റിസുമാരായ സൂര്യകാന്ത് അടക്കമുള്ളവർ ചീഫ് ജസ്റ്റിസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ബിജെപിയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെയും ആരോപണം. അതേസമയം തെരഞ്ഞെടുപ്പ് അട്ടിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുള്ള ഹർജി നേരത്തെ തന്നെ പ്രതിപക്ഷം സമർപ്പിച്ചിരുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യവും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഈ വിഷയത്തിലാണ് ഇപ്പോഴും അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നത്. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാരപരിധി നൽകുന്നതിനു വേണ്ടി 1961-ലെ നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളെ കാറ്റിൽ പറത്തുകയായിരുന്നു കേന്ദ്ര സർക്കാർ. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ സംരക്ഷിക്കാനുള്ള കൃത്യമായ പദ്ധതി തന്നെയായിരുന്നു ഇത്. അതേസമയം ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന അട്ടിമറികളെ അന്വേഷിക്കേണ്ടതുണ്ടെന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സുപ്രീം കോടതിയിൽ നേരിട്ടെത്തിയിരിക്കുകയാണിപ്പോൾ രാഹുൽ ഗാന്ധി. മറ്റുള്ള ജഡ്ജിമാർ എങ്ങനെയാണെന്ന് തനിക്കറിയില്ല, പക്ഷെ സുപ്രീം കോടതിയിലും ചീഫ് ജസ്റ്റിസിലും തനിക്ക് വിശ്വാസമുണ്ടെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരിക്കുകയാണ്. എന്നാൽ നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ആശങ്കകളുടെ നാളുകൾ എണ്ണിത്തുടങ്ങുകയാണ് ഇവിടെ. കാരണം മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ നിരവധി ബിജെപി നേതാക്കളുടെ കയ്യിൽ നിന്നും പണം പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ബിജെപി നേതാക്കൾ ഇതുപോലെ പോലീസിന്റെ വലയിൽ അകപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ അതൊന്നും വാർത്തകളിൽ വരികയോ ചർച്ചയാവുകയോ ചെയ്തിട്ടില്ല. കാരണം അതെല്ലാം ഗോദി മീഡിയ മുക്കുകയായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് വരുന്ന ഈ വാർത്തകളും വലിയ ചർച്ചയാകുന്നില്ല. അതേസമയം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റാൻ ശ്രമിക്കുന്നത് കേന്ദ്ര സർക്കാർ അല്ല, മറിച്ച് മറ്റ് ജഡ്ജിമാരുടെ അഭിപ്രായ ഭിന്നതകൾ കൊണ്ടാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്താൽ അത് വൻതോതിലുള്ള വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമാകുമെന്നറിയാം. അതുകൊണ്ട് തന്നെ അത് മറ്റ് ജഡ്ജിമാരുടെ തലയിലിടാനുള്ള കൃത്യമായ പദ്ധതിയാണിപ്പോൾ അവർ നടത്തുന്നതും. എന്നാൽ ഇതിനെല്ലാം എതിരെയുള്ള പ്രതിരോധം തീർക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങുന്നത്.